ഫുട്ബോൾ ലോകത്തെ ഏറെ കണ്ണീരിലാഴ്ത്തുന്ന വാർത്ത. ഫുട്ബോളിന്റെ സൂപ്പർ താരമായ ഡീഗോ ജോട്ട തന്റെ സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി തന്റെ ഇരുപത്തിയെട്ടാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. ഫുട്ബോൾ ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു ഡീഗോ ജോട്ടയുടെ മരണവാർത്ത. ഇരുപത്തിയെട്ടാം വയസ്സിൽ തന്നെ എല്ലാം ബാക്കിയാക്കിക്കൊണ്ട് ജോട്ട മടങ്ങി. സുമോറയിൽ വെച്ച് നടന്ന അപകടത്തെ തുടർന്ന് ഡീഗോ ജോട്ടയും ജോട്ടയുടെ സഹോദരനായ ആന്ദ്രെ സിൽവയും ഈ ലോകത്തോട് വിട പറഞ്ഞു. നാല് ദിവസം മുമ്പാണ് ഡീഗോ ജോട്ടയുടെ വിവാഹം നടന്നത് എന്നതും ഏറെ നിരാശാജനകമായ വാർത്തകളിലൊന്നുകൂടിയാണ്. തന്റെ ഫുട്ബോൾ കരിയറിൽ ലിവർപൂളിനൊപ്പവും പോർച്ചുഗലിനൊപ്പവും ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സൂപ്പർ താരത്തിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ മണിക്കൂറിലാണ് ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ച ഈ വാർത്ത പുറത്തു വരുന്നത്. ഫുട്ബോൾ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും അനുശോചനമർപ്പിച്ച് താരങ്ങളും ഫുട്ബോൾ ക്ലബ്ബുകളും രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരനായ ആന്ദ്രെ സിൽവയും മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഫുട്ബോൾ കളിക്കാരൻ തന്നെയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.